aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മമ്പാട് ഓടായിക്കൽ ബീറ്റൻ പ്രോട്ടീൻ കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. കോഴിമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കമ്പനിയിലേക്ക് കോഴി അവശിഷ്ടങ്ങളുമായി എത്തിയ വാഹനങ്ങൾ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ തടഞ്ഞാണ് നാട്ടുകാരുടെ പ്രതിഷേധം അറിയിച്ചത്. ഫ്രീസർ പോലുമില്ലാതെ വാഹനങ്ങളിൽ ദുർഗന്ധം വമിക്കുന്ന കോഴിമാലിന്യങ്ങൾ കൊണ്ടുവരുന്നതിനാലും മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കാതെ മാലിന്യ സംസ്കരണം നടത്തുന്നതിലും പ്രതിഷേധിച്ചാണ് പ്രദേശവാസികളുടെ പ്രതിഷേധമെന്നാണ് ഇവർ പറയുന്നത്. വലിയ തോതിലുള്ള ദുർഗന്ധം കാരണം കമ്പനി പരിസരത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. എട്ട് വാഹനങ്ങളാണ് ഇന്നലെ അർദ്ധരാത്രി മാലിന്യവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസവും പ്രതിഷേധിച്ച് നാട്ടുകാർ വാഹനങ്ങൾ തടഞ്ഞിരുന്നുവെങ്കിലും പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പോകാൻ അനുവദിക്കുകയായിരുന്നു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ സ്റ്റോപ്പ് മെമ്മോ നൽകാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഈ മാസം മുപ്പത്തിയൊന്ന് വരെ കമ്പനിക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി നിലനിൽക്കുന്നതിനാൽ തടയാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. രാത്രിയുടെ മറവിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കോഴിമാലിന്യവുമായി വാഹനങ്ങൾ എത്തുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെ നാട്ടുകാർ തടഞ്ഞത്. പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും വാഹനങ്ങൾ കമ്പനിയിലേക്ക് പോകാൻ നാട്ടുകാർ അനുവദിച്ചില്ല. പുലർച്ചെ അഞ്ചു മണിയോടെ വാഹനങ്ങൾ മടക്കി അയച്ചു. തിരിച്ചയച്ച വാഹനങ്ങളിലെ മാലിന്യങ്ങൾ കുഴിച്ചുമൂടാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് പഞ്ചായത്തിന് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. മീൻ തീറ്റ, മൃഗങ്ങൾക്കുള്ള തീറ്റ എന്നിവയാണ് കോഴിമാലിന്യങ്ങൾ സംസ്കരിച്ച് കമ്പനി നിർമ്മിക്കുന്നത്. ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ അനുമതിയോടെയും ലൈസൻസോടെയുമാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് കമ്പനി ഉടമകളുടെ വിശദീകരണം. കമ്പനി പ്രവർത്തിക്കുന്ന ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ദുർഗന്ധം വമിക്കുന്നതാണ് പ്രദേശവാസികളെ അലട്ടുന്ന പ്രശ്നം.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.